Palakkad ധോണിയിലെ ആനക്യാമ്പിൽ അതിക്രമിച്ചു കടന്ന് അഗസ്ത്യൻ എന്ന കുങ്കിയാനയെ കുത്തിവീഴ്ത്തിയ ഒറ്റയാൻ ചില്ലറക്കാരനല്ല. തമിഴ്നാട് വനവുമായി ചേർന്ന് കിടക്കുന്ന പാലക്കാട് ധോണിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഒറ്റയാന്റെ ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. ധോണി മേഖലയിൽ സ്ഥിരം ശല്യക്കാരനായ കാട്ടാനയായിരുന്നു പി ടി സെവൻ എന്ന് വിളിക്കുന്ന ഇപ്പോഴത്തെ ധോണി എന്ന ആന. പകൽ സമയത്ത് കുങ്കിയാനകളുടെ സഹായത്താൽ കാട്ടിലേക്ക് തുരത്തുന്ന പി ടി സെവൻ രാത്രിയിൽ ജനവാസ മേഖലയിൽ മടങ്ങിയെത്തി വൻതോതിൽ കൃഷി നശിപ്പിക്കുകയും പ്രദേശവാസികളായ ചിലർക്ക് ഈ ആനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തതോടെയാണ് പി ടി സെവനെ പിടികൂടി ആനക്കൂട്ടിലടച്ച് ചട്ടം പഠിപ്പിച്ചത്. പി ടി സെവനെ പിടികൂടിയതോടെ ഈ മേഖലയിലെ ജനങ്ങൾക്ക് താൽക്കാലികമായി ആശ്വാസമായെങ്കിലും ഈ മേഖലയിൽ പുതുതായി എത്തിയ ഒറ്റയാന്റെ സാന്നിധ്യം നാട്ടുകാർക്ക് തലവേദനയാകുന്നു. പന്ത്രണ്ടംഗ ആനക്കൂട്ടത്തിൽ ഉൾപ്പെട്ടതാണ് ഈ ഒറ്റയാൻ. മറ്റുള്ള ആനകളെ പടക്കം പൊട്ടിച്ച് ഉൾക്കാട്ടിലേക്ക് തുരത്തിയപ്പോൾ കാട് കയറാൻ മടിക്കുന്ന ഈ കൊമ്പനാണ് ദിവസങ്ങൾക്ക് മുൻപ് പാലക്കാട് ധോണിയിലെ ആനക്യാമ്പിൽ സോളാർ വേലി തകർത്ത് അതിക്രമിച്ചു കടക്കുകയും കുങ്കിയാനയായ അഗസ്ത്യനെ ആക്രമിക്കുകയും ചെയ്തത്. ആനക്യാമ്പിൽ അഗസ്ത്യൻ, ധോണി എന്ന രണ്ടാനകളാണുള്ളത്. കുങ്കിയാനകളുടെ സുരക്ഷ മുൻനിർത്തി പി ടി സെവനെ മറ്റൊരിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ആനക്യാമ്പിന് ചുറ്റുമുള്ള സോളാർ വേലി തകർത്ത് അകത്ത് കടക്കാൻ ശ്രമിച്ച കാട്ടാനയെ വനപാലകർ തടയാൻ ശ്രമിച്ചിട്ടും ഒറ്റയാൻ ധോണി ആന പരിപാലന കേന്ദ്രത്തിലേക്ക് ഓടിക്കയറുകയും ആനക്കൂട്ടിൽ തളച്ചിരുന്ന അഗസ്ത്യനെ കുത്തിവീഴ്ത്തുകയും ചെയ്തു. അഗസ്ത്യന്റെ കഴുത്തിലാണ് പരിക്ക്. ഒരുപക്ഷെ ഒറ്റയാൻ കാടുകയറാൻ കൂട്ടാക്കാതെ സ്ഥിരം ശല്യക്കാരനായി മാറിയാൽ പി ടി സെവൻ എന്ന ആനയ്ക്ക് സംഭവിച്ചതുപോലെ ഈ ആനയെയും മയക്കുവെടിവെച്ച് പിടികൂടി ആനക്കൂട്ടിലടച്ച് ചട്ടം പഠിപ്പിക്കാനായിരിക്കും പദ്ധതി.